വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിലെ പ്രതി അഫാന്റെ കുഴഞ്ഞുവീഴൽ നാടകം പോലീസ് പൊളിച്ചിരിക്കുകയാണ്. ശാരീരിക പ്രശ്നങ്ങളില്ലെന്ന് ഡോക്ടർമാർ അറിയിച്ചതോടെ തെളിവെടുപ്പ് വീണ്ടും തുടർന്നിരിക്കുകയാണ്. രാവിലെ ആറര മണിയോടെ പ്രഭാതകൃത്യത്തിനായി പോകണമെന്ന് അഫാൻ ആവശ്യപ്പെടുകയും പോലീസ് വിലങ്ങഴിച്ചു കൊടുക്കുകയുമായിരുന്നു. എന്നാൽ സെല്ലിനകത്തെ ശൗചാലയത്തിൽ പോയ അഫാൻ തലകറക്കമുണ്ടെന്ന് പറയുകയും ബോധക്ഷയം അഭിനയിച്ച് വീഴുകയുമായിരുന്നു. ഉടൻ തന്നെ പാങ്ങോട് പോലീസ് കല്ലറ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് നടത്തിയ പരിശോധനയിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് കണ്ടെത്തുകയായിരുന്നു. പിന്നീട് തെളിവെടുപ്പ് വരെ സെല്ലിൽ തലങ്ങും വിലങ്ങും നടന്ന അഫാൻ ഉച്ചയൂണ് നൽകിയപ്പോൾ മീൻകറി ആവശ്യപ്പെടുകയും ചെയ്തു. പിന്നീട് തെളിവെടുപ്പിനായി അഫാനെ മുത്തശ്ശി സൽമാ ബീവി കൊല്ലപ്പെട്ട പാങ്ങോട്ടുള്ള വീട്ടിലും തുടർന്ന് സഹോദരനെയും പെൺസുഹൃത്തിനെയും കൊലപ്പെടുത്തിയ വെഞ്ഞാറമൂട്ടിലെ വീട്ടിലുമാണ് വൻ പോലീസ് സുരക്ഷയിൽ എത്തിച്ചത്. കുറ്റബോധമോ ഭാവഭേദമോ ഇല്ലാതെയാണ് ക്രൂരകൃത്യം ചെയ്ത സ്ഥലങ്ങളിൽ അഫാൻ പെരുമാറിയത്. മാതാവ് ഷെമിയുടെ കഴുത്തിൽ ഷാൾ കുരുക്കി ചുവരിലടിച്ച രീതി കാട്ടിക്കൊടുക്കുകയും ചെയ്തിരിക്കുകയാണ്.